അർജുൻ കല്യാൺ, നമ്മൾ ആ സ്ഥലത്തേക്ക് എത്തി നോക്കുമ്പോൾ സാധാരണഗതിയിൽ ആളുകൾ പോകുന്ന ഒരു വഴി, അവിടേക്ക് ഒരു കാട്ടുപന്നി എത്തി ഒരു മനുഷ്യനെ കൊല്ലുകയാണ്. ആളുകൾ ബഹളം കേട്ട് ശബ്ദം കേട്ട് ഓടിയെത്തുമ്പോഴേക്കും ആശുപത്രിയിലേക്ക് എത്തിക്കുമ്പോഴേക്കും ആ മനുഷ്യന്റെ മരണം സംഭവിക്കുകയാണ്. അവിടെ എത്തുമ്പോൾ നമുക്ക് കൂടുതലായി മനസ്സിലാക്കാൻ കഴിയുന്നത് എന്താണ് അർജുൻ?
Sujaya, ഞാനിപ്പോൾ നിൽക്കുന്നത് ശ്രീധരൻ എ കെ എന്ന കർഷകന് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ പരിക്കേറ്റ് അദ്ദേഹം കൊല്ലപ്പെട്ട ആ സ്ഥലത്താണ്, കൃഷിയിടത്തിലാണ്. ഇവരുടെ എല്ലാം കൃഷിയിടമാണ്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. ഇവിടെ ഈ പരിസര പ്രദേശങ്ങളെല്ലാം തന്നെ വ്യാപകമായ രീതിയിൽ കൃഷി ചെയ്യുന്ന ഒരു പ്രദേശം കൂടിയാണ് ഈ പറയുന്ന മുതിയങ്ങ വയൽ, അല്ലെ? മുതിയങ്ങ വയൽ, ആ വയലിലാണ് ഈ സംഭവം ഉണ്ടായത്. നമുക്കിവിടെ ഈ കുത്തേറ്റ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് ഉൾപ്പെടെ നമുക്കിവിടെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ പ്രദേശത്തുള്ളവരെല്ലാം തന്നെ പറയുന്നത് വ്യാപകമായ രീതിയിൽ കാട്ടുപന്നിയുടെ ശല്യം നിരന്തരമായി ഉണ്ടായിരുന്നു. ഈ കാട്ടുപന്നിയെ ഈ സ്ഥലത്ത് അല്ലെങ്കിൽ ഈ സംഭവം നടക്കുന്നതിന് തൊട്ടു പിന്നാലെ തന്നെ ഇവിടത്തേക്ക് ഓടിയെത്തിയിട്ടുള്ള ഒരു ചേട്ടൻ നമ്മളോടൊപ്പം ഉണ്ട്. ഇത് നിങ്ങൾ ഈ ശബ്ദം കേട്ടിട്ടാണോ ഇവിടത്തേക്ക് വന്നത്?
അതെ അതെ. ആ പിന്നെ വലിയ വലിയ ഇതുണ്ട്, ആൾക്കാർ കൂട്ടമായിട്ട് തന്നെ ഓടിവരി ഓടിവരി എന്നുള്ള ശബ്ദം ഉണ്ടാക്കി.
ആ സമയത്ത് കാട്ടുപന്നിയായിരുന്നു.
പന്നി ഞാൻ പന്നിനെ കണ്ടില്ല. പന്നിയില അങ്ങോട്ട് നടന്നു പോകും, ഞാൻ അങ്ങ് ഇങ്ങോട്ട് വരുന്നു.
ഈ വരുമ്പോൾ എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ?
ഇവിടെ ഇങ്ങനെ ഓടിക്കിടന്നു രക്തം ഒരുപാട് ഒഴുകുന്നു. അത് ഞാൻ കണ്ടു.
കാലിലൊക്കെ
ആൾക്കാരെല്ലാം വന്ന് പിന്നെ പിന്നെ ആൾക്കാർ വന്ന് വെള്ളം കൊടുത്ത് അവരെ വെള്ളമെല്ലാം കൊടുത്ത് ദാസനും മറ്റും മറിച്ചുള്ളവർ അങ്ങോട്ടേ ആയിരുന്നു വെള്ളം കൊണ്ടുവന്നാരോ.
നിങ്ങളിവിടെ കൃഷി ചെയ്യുന്നതാണോ?
ആ ഞാൻ വാഴ കൃഷി, വാഴ ആ ഇവിടെയുണ്ട്, അങ്ങ് കുറച്ചപ്പുറമുണ്ട്.
ഇതിൻ്റെ തൊട്ടടുത്താ?
നേരത്തെ അപ്പുറത്തേനോ
ഇപ്പൊ നിരന്തരമായിട്ട് ഇങ്ങനെ ഈ പന്നിയുടെ ശല്യം ഉണ്ടോ?
എല്ലാം ഉണ്ട്. വാഴ കിഴങ്ങ് എല്ലാം ചെയ്യും നഷ്ടപ്പെട്ടു.
നമ്മളോടൊപ്പം ഈ മൊകേരി പഞ്ചായത്ത് പ്രസിഡന്റ് കൂടിയുണ്ട്. ഇതിപ്പോ ഈ കാട്ടുപന്നിയുടെ ശല്യം ഇവിടെ വ്യാപകമായിരുന്നു അല്ലെങ്കിൽ അത്തരത്തിൽ ഉണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്.
ഇതിലിപ്പോൾ നേരത്തെ കർഷകർക്ക് പ്രയാസങ്ങളുണ്ട്. കാരണം എന്താ വെച്ചാൽ കാർഷിക വിഭവങ്ങൾ നശിപ്പിച്ചു കളയുന്ന പ്രശ്നങ്ങളുണ്ട്. പക്ഷേ മനുഷ്യനെ ആക്രമിക്കുന്നത് ഈ പ്രദേശത്ത് ആദ്യമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരു ദാരുണമായൊരു അന്ത്യമായിപ്പോയി. ഇപ്പോൾ പ്രദേശം പറയുമ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ വ്യത്യാസം ഉണ്ടെങ്കിൽ പോലും പന്നിക്ക് പ്രത്യേകിച്ച് അതിരുകളില്ല, അതെവിടെയും.
പാട്യത്തിൻ്റെയും മൊകേരി പഞ്ചായത്തിൻ്റെയും ഒരു അതിർത്തി പ്രദേശം എന്ന് പറയാമല്ലേ?
അതെ അതെ ഇത് ഇപ്പം സംഭവം നടന്നത് പാട്യം പഞ്ചായത്തും തൊട്ടപ്പുറത്ത് താമസിക്കുന്ന സ്ഥലം മൊകേരിയാണ്. മൊകേരിയിലുള്ള ആളാണ് മരണപ്പെട്ടത്. പക്ഷേ പന്നിക്ക് പിന്നെ കൃഷി സ്ഥലത്ത് വന്നപ്പോൾ ആണ് സംഭവിച്ചത്. നമ്മളൊക്കെ അറിയുമ്പോൾ ഇച്ചിരി താമസിച്ചു എന്നുള്ളതാണ് അതിൽ ഏറ്റവും പ്രശ്നം. പ്രശ്നം മന്ത്രി തന്നെ ഇച്ചിരി താമസിച്ചിട്ട് അറിഞ്ഞു. മന്ത്രി വിളിച്ചിരുന്നു, താമസിച്ചിട്ടാണ് അറിഞ്ഞത്. കാരണം ഇത് ഇവിടുന്ന് വിവരം പാസ് ചെയ്യുന്ന ഫോറസ്റ്റുകാർ അറിയുന്നതും താമസിച്ചു. അവരിലിപ്പോൾ മന്ത്രി അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങൾ അവർ വന്ന് പരിശോധിച്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ പന്നി ശല്യത്തിൽ ഈ ഇവിടെ മാത്രമല്ല, നേരത്തെ പറഞ്ഞ പോലെ തന്നെ പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പലയിടങ്ങളിലായി പറയുന്നുണ്ട്. അപ്പോൾ ഇതിനൊരു ശാശ്വതമായ പരിഹാരം കണ്ടെത്തേണ്ടത് അനിവാര്യമാണ്, ഒരു കർഷക ഗ്രാമം കൂടി എന്ന രീതിയിൽ.
അല്ലേ?
കർഷ കൃഷി കൊണ്ട് ജീവിക്കുന്ന ആളുകളാണ് ഏറെക്കുറെയുള്ള ആളുകൾ ഈ പ്രദേശത്ത്. ഈ പന്നിയോടുള്ള ശല്യം കൃഷി നശിക്കുന്നത് മാത്രമല്ല, ഇപ്പം മനുഷ്യൻ്റെ ഒരു ദാരുണമായ അന്ത്യം കൂടി സംഭവിച്ചു. ഇതിൽ നിയമപരമായ പ്രശ്നങ്ങൾ കൂടി പരിശോധിച്ച് നമ്മളിപ്പോൾ പറയുമ്പോൾ നമ്മൾ വൈകാരിക തലത്തിൽ പറയുക, എന്തായാലും ഒരാളുടെ മരണത്തോടു കൂടി ആ ആ നിലയിലേക്കാണ് മാറുക അത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇതിന് നിയമപരമായ സാധ്യതകൾ എത്രത്തോളം ഉണ്ട്, എങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടി കഴിയും എന്നുള്ള നിലക്ക് പരിശോധിച്ച് ഫോറസ്റ്റുകാർ കൂടി ബന്ധപ്പെട്ട്.
ഒരുപാട് നിയമക്കുരുക്കുകളുണ്ട്. ഈ പന്നിയെ പെട്ടെന്നൊന്നും വെടിവെച്ച് കൊല്ലാനും പറ്റില്ല അല്ലേ?
പറ്റില്ല. ഒന്ന് ലൈസൻസുള്ള ഷൂട്ടർമാർ വേണം, അത് നമ്മൾ പ്രദേശത്തില്ല താനും, മറ്റെവിടെ നിന്നെങ്കിലും കൊണ്ടുവരണം. അവർ നമ്മളെ സമയത്ത് വന്നാൽ ഇത് കിട്ടണമെന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ ഉണ്ട്. മറ്റെന്തെങ്കിലും സാധ്യതകൾ കൂടി പരിശോധിച്ച് ചെയ്യാവുന്നതാണത്.
എന്തായാലും ഈ മേഖലയിൽ കൃഷി ചെയ്യുന്നവരുൾപ്പെടെ ഇവിടെയുണ്ട്. നിങ്ങളൊക്കെ ഇവിടെ കൃഷി ചെയ്യുന്ന ആൾക്കാരാണോ?
ആ, അതിൻ്റെ മേലെ തന്നെ.
അതല്ലേ?
ആ,
ഈ പന്നിയുടെ ശല്യം ഉണ്ടോ?
ഉണ്ട് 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 ഉണ്ട്.
ഇതിനു മുമ്പ് അങ്ങനെ
ആ, ഉണ്ട്. ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് പന്നി വന്ന് ശല്യം ചെയ്യാറുണ്ട്.
ഈ കൃഷിക്കൊക്കെ കാര്യമായ കേടുപാടും, പക്ഷെ മനുഷ്യജീവന അല്ലേ,
ഇപ്പോൾ ചുറ്റും ഇതുപോലെ സാരി കൊണ്ട് മറച്ചിട്ടുള്ളത് ഫുള്ളായിട്ടിങ്ങനെ.
ജീവനെടുക്കുന്ന ആദ്യമായിട്ടുള്ള ഒരു
ആ ആ ഇതാദ്യമായിട്ടാണ്
നിങ്ങളൊക്കെ ഇതിനു മുമ്പ് അങ്ങനെ പിന്നെ ആക്രമിക്കാനൊക്കെ ഇങ്ങനെ വന്നു
കണ്ട്. ഇല്ല, നമ്മൾ ഓടി രക്ഷപ്പെടലാണ്.
വേറെ വഴിയില്ലാത്തോണ്ട്.
അതെ.
ഏച്ചി, ഇതുപോലെ ഈ പന്നീനൊക്കെ മുമ്പ് ഇങ്ങനെ വന്നിട്ടുണ്ടോ?
പന്നി വരുത്തുണ്ട് മോനെ, കാണലുണ്ട്. പക്ഷെങ്കിൽ ഇങ്ങനെ ആളെ ഉപദ്രവിച്ചിട്ടില്ല. ഇങ്ങനെ കൃഷി ഇതാ ഇന്ന് ഇന്നലെ പൊരിച്ചിട്ട കിഴങ്ങ് കണ്ടോ? അതാ മേലെ കണ്ടെന്ന് പൊരിച്ചത് ഞാൻ ചോട്ടിലെടുത്ത് ചാടിയിട്ട് വാഴയെല്ലാം കുത്തി മറിക്കും. എപ്പോൾ ഉണ്ടാകുന്ന തന്നെയാണ്. പക്ഷേ ജനങ്ങൾക്ക് ഇതുവരെ അങ്ങനെ ഇതായിട്ടില്ല. ഇപ്പം ഇന്നാ ഈ സംഭവം കാണുന്നു. ഇന്നലെ രണ്ട് പന്നി ആടുന്ന് നമ്മളെ മുമ്പിലേക്ക് കൂടിയാണ് ഓടീന്ന്.
ജീവൻ എന്താ പറയുക, ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്നത്.
ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെടുന്ന.
നിങ്ങൾ ഈ സംഭവ സമയത്തുണ്ടായിരുന്നു?
ഇല്ല, എൻ്റെ ഭർത്താവുണ്ടായി. ഞാൻ ചായയും കൊണ്ട് വരുന്നേ ഉള്ളൂനു. അപ്പോഴൊക്കെ ഓറ് കാണാൻ അങ്ങോട്ട് വരുന്നു. ഓറ് പറഞ്ഞ് ഇന്നേ പോലെ ശ്രീധരനുണ്ട് പന്നി കൊത്തിയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ഇവിടുന്ന് ഇത് തുണി കഴിച്ചിട്ട് അതാ തുണി കഴിച്ചിട്ട് അതിൽ കിടത്തിയിട്ടേനു. പിന്നെ ആ എന്നാൽ അപ്പോഴൊക്കെ പിന്നെ അതിൽ പൊട്ടിപ്പോന്നേന് വിരിപ്പ് ഇതിന് കെട്ടിയ തുണി മറിച്ച് കഴിച്ചിട്ട് കൊണ്ടുപോയേനു. നേരെ കൊണ്ടുപോയേ ഓറും കാണാൻ വീട്ടിൽ വരുന്നു. ഓറ് വന്നേരെ അറിയുന്ന ഇങ്ങനെ കുത്തിയിട്ട് കൊണ്ടുപോയിട്ടുണ്ടെന്ന്. പക്ഷേ
ഇവിടെ ഇങ്ങനെ പന്നീന്റെ പ്രശ്നമല്ലേ?
എപ്പോൾ ഉണ്ട്. ഇന്നലെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ഞങ്ങൾ അരമ്പിലേക്ക് കൂടി പന്നി അതിൻ്റെ അപ്പുറത്തെ കണ്ടത്തിലേക്ക് കൂടി ഓടിയിട്ട് ഒന്ന് പുഴയത്തുള്ളി ഒന്നിക്കര ഇങ്ങേക്കുമ്പോൾ ഓടി.
എന്തായാലും വ്യാപകമായ ഒരു പന്നിയുടെ പ്രശ്നങ്ങൾ ഈ മേഖലയിൽ ഉണ്ട് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇവിടുത്തെ മൊകേരി പഞ്ചായത്ത് കൃഷി ഓഫീസർ കൂടി കൃഷി വലിയ രീതിയിൽ പന്നി ശല്യം ഉണ്ടല്ലേ ഈ മേഖലയിൽ?
വ്യാപകമായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ കൃഷിനാശം കൃഷി നശിപ്പിച്ച രീതിയിലാണുള്ള പ്രശ്നങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. ഇതാദ്യമായിട്ടാണ് ഒരു ആളുകൾ കർഷകനിങ്ങനെ ദാരുണമായിട്ടുള്ള ആക്രമണം ഉണ്ടായിട്ടുള്ളത്.
ഇദ്ദേഹം ഈ സാധാ കൃഷി ചെയ്തിട്ട് തന്നെയല്ലേ ഉപജീവനം അങ്ങനെയല്ലേ?
കൃഷി ചെയ്തിട്ട് ഉപജീവനമാണ്. അദ്ദേഹത്തിൻ്റെ താമസമാണ് ഞങ്ങളുടെ മൊകേരി പഞ്ചായത്തിലുള്ളത്. കൃഷിയും മറ്റും പാട്യം പഞ്ചായത്തിലാണ് അദ്ദേഹം ചെയ്യുന്നത്.
ഇദ്ദേഹം വാഴയും മരച്ചീനി അങ്ങനെയല്ല അല്ല സ്ഥിരം സ്ഥിരം
ഈ പ്രദേശത്ത് കൂടുതലായി വാഴ, മരച്ചീനി, പച്ചക്കറികൾ ചെയ്യുന്നൊരു ഒരു ബെൽറ്റാണ് ഈ സ്ഥലം.
അതായത് പിന്നെ എല്ലാ സമയവും കൃഷി തന്നെ ഒരു പ്രധാനപ്പെട്ട, രാവിലെ ഈ വയലിലേക്ക് എത്തുക, ഈ കൃഷി സ്ഥലത്തേക്ക് എത്തുക, അങ്ങനെ ജോലി ചെയ്ത ഒരാൾ കൂടിയാണല്ലേ ശ്രീ?
അതെ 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 അങ്ങനെ ചെയ്യുന്ന ഒരാളാണ്. ഉം.
എന്തായാലും നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ പ്രദേശത്താണ് ശ്രീധരൻ ഈ പിന്നെ പന്നി ആക്രമണത്തിന് ശേഷം ഇവിടത്തേക്ക് വന്നത് വന്ന് വീണത്. ഇവിടെ നമുക്ക് അതിൻ്റെ രക്തപ്പാടുകൾ ഉൾപ്പെടെ നമുക്ക് കാണാൻ വേണ്ടി കഴിയും. തൊട്ടടുത്ത് അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ചെരുപ്പ് ഉൾപ്പെടെ കാണാൻ വേണ്ടി കഴിഞ്ഞു. രാവിലെ ഒരു എട്ടരയോട് കൂടിയാണ് രാവിലത്തെ വീട്ടിൽ ആവശ്യമായ പാലൊക്കെ വാങ്ങി ഏൽപ്പിച്ചതിന് ശേഷമാണ് ഈ കൃഷിസ്ഥലത്തേക്ക് വന്നത്. ഒൻപത് മണിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നതെന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളായിട്ടുള്ളവരെല്ലാം തന്നെ സൂചിപ്പിക്കുകയും ചെയ്യുന്നത്. എന്തായാലും വലിയ ഒരു ദാരുണമായിട്ടുള്ളൊരു അന്ത്യമാണ് ഇവിടെ സംഭവിച്ചത്. ഇപ്പോൾ വനം വകുപ്പിൻ്റെയും അതുപോലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ഇതിൻ്റെ കാര്യങ്ങൾ പരിശോധിക്കുകയാണ്. നേരത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് സൂചിപ്പിച്ചത് വനം വകുപ്പ് മന്ത്രി തന്നെ പഞ്ചായത്ത് പ്രസിഡന്റിനെ വിളിച്ചിരുന്നു, കാര്യങ്ങൾ അന്വേഷിച്ചിരുന്നു. അല്പം വൈകി, അതായത് ഒൻപത് മണിയോടുകൂടിയാണ് സംഭവം നടക്കുന്നത്. അതിന് പിന്നാലെ തന്നെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോടെയൊക്കെ വിളിച്ചതിന് ശേഷമാണ് വനം മന്ത്രി പഞ്ചായത്ത് പ്രസിഡന്റിനെ ഉൾപ്പെടെ വിളിക്കുകയും കാര്യങ്ങൾ അന്വേഷിക്കുകയും ചെയ്തത് എന്നുള്ളതാണ് പറഞ്ഞത്. പതിനൊന്ന് മണിയോടുകൂടി തന്നെ അദ്ദേഹത്തെ വനം മന്ത്രി ബന്ധപ്പെട്ടിരുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ എന്തായാലും ഒരു ദാരുണമായിട്ടുള്ള സംഭവമാണ്. കഴിഞ്ഞ ദിവസം ഉൾപ്പെടെ നമ്മൾ ഈ ഒരു ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ തന്നെ കഴിഞ്ഞ ദിവസം ആറളം വന്യജീവി ഫാമിൽ രണ്ടുപേരുടെ ജീവൻ കാട്ടാന എടുത്തതാണ്.
ഇതിപ്പോൾ വാഴയും കമുകുമൊക്കെ ധാരാളമായി വളർന്നു നിൽക്കുന്ന കൃഷിയിടമാണ്.
ആ ഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ഓരോ തരത്തിലുള്ള
ആ കൃഷിയിടത്തിൽ ആണ് ആ ചെരുപ്പടക്കം കിടക്കുന്നത്. ഓടി കുറച്ച് ദൂരം മാറാൻ അദ്ദേഹം ശ്രമിച്ചിട്ടുണ്ടാകുമല്ലേ അർജുൻ കല്യാട്? അവിടെയുള്ള സ്ഥലം പരിശോധിക്കുമ്പോൾ അതല്ലേ ബോധ്യമാവുന്നത്?
തീർച്ചയായിട്ടും, അതായത് സുജയ, നേരത്തെ ഇവിടെയുള്ള ഈ സംഭവം നടക്കുന്ന സമയത്ത് ഓടിക്കൂടിയ നാട്ടുകാർ പറഞ്ഞു ഈ സ്ഥലത്താണ് ഈ ശ്രീധരൻ ഏറ്റവും അവസാനം ഈ നാട്ടുകാർ ഓടിക്കൂടുന്ന സമയത്ത് ഇവിടെയാണ് വീണ് കിടന്നിരുന്നതെന്ന് പറയുന്നുണ്ട്. അതിന് തൊട്ടടുത്ത്, അതായത് ഏകദേശം ഒരു ഒരു അഞ്ചോ പത്തോ മീറ്റർ മാറി തന്നെ ഇവിടെ അദ്ദേഹത്തിൻ്റെ ചെരുപ്പ് ഉൾപ്പെടെ കാണാം. ഇവിടെയും രക്തപ്പാടുകളുണ്ട്. അദ്ദേഹം ഓടി മാറുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടാവണം എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ പ്രദേശത്തെല്ലാം തന്നെ ഇന്ന് രാവിലെ ഒൻപത് മണിയോടുകൂടി അദ്ദേഹം ജോലിക്ക് വേണ്ടി അല്ലെങ്കിൽ ഇവിടെ കൃഷിപ്പണി ചെയ്യുന്നതിന് വേണ്ടി എത്തിയതാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം നടക്കുകയും ചെയ്തത്. എന്തായാലും നമ്മൾ മനസ്സിലാക്കുന്നത് ഇവിടെയുള്ള നാട്ടുകാരൊക്കെ പറയുന്നത്.
അവിടെ പന്നി ഇറങ്ങാറുണ്ട്, പക്ഷേ ഇതുപോലെ ഒരാളുടെ ജീവൻ എടുക്കുന്നത് ഇതാദ്യമാണ്. അവിടെയുള്ളവരൊക്കെ, മൊകേരി പ്രദേശത്തുള്ള ആളുകളൊക്കെ വലിയ ഭീതിയിലാണ്. അവിടെ നിന്നുള്ള വിവരങ്ങളാണ് നമ്മൾ കണ്ടത്. അർജുൻ കല്യാൺ, നമ്മൾ വനമന്ത്രിയെ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിനായി ഇനിയും കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. കാട്ടുപന്നിയുടെ ആക്രമണം കൃഷിയിടത്തിലാണ്. ഒരു മനുഷ്യന്റെ ജീവൻ എടുത്തിരിക്കുന്നു ഇന്ന് രാവിലെ ഒൻപത് മണിയോടെ കാട്ടുപന്നി. നോക്കാം.